നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി. Astrology ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന ഡിസംബർ മാസത്തിലെ പുണർതം കാല് പൂയം ആയില്യം കർക്കിടകക്കൂറുകാരുടെ ചന്ദ്രാലുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവർ, താല്പര്യമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. ഗ്രഹങ്ങളുടെ സ്ഥിതിക്കനുസരിച്ച് നല്ല ഫലങ്ങളെ സൂചിപ്പിക്കും, മോശഫലങ്ങളെ സൂചിപ്പിക്കാനിട വരും. നല്ല ഫലങ്ങളെ മനസ്സിലാക്കി ജീവിത വിജയം വരിക്കുവാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ മോശഫലങ്ങളെ മനസ്സിലാക്കി ആ മോശഫലങ്ങളെ ഉൾക്കൊണ്ട് അതിൽ നിന്ന് ഒരാളെങ്കിലും മുക്തി നേടിയാൽ വളരെ വളരെ സന്തോഷം. ആദ്യം തന്നെ ഒരു കാര്യം സൂചിപ്പിച്ചു കൊള്ളട്ടെ. ഇതിനു മുന്നേയുള്ള മാസഫലങ്ങളുടെ വീഡിയോ ചെയ്യുമ്പോൾ പലരും കമന്റിലൂടെ സൂചിപ്പിക്കാറുണ്ട് ഇംഗ്ലീഷിലാണ് കേൾക്കുന്നതെന്ന്. അത് ഞാൻ മനഃപൂർവ്വം ഇംഗ്ലീഷിൽ ആക്കിയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ തന്നെ യൂട്യൂബിൽ സെറ്റിങ്സ് ചെയ്ത് കഴിഞ്ഞാൽ അത് മലയാളത്തിൽ കേൾക്കുവാനായിട്ട് സാധിക്കും. ഞാൻ മലയാളത്തിൽ തന്നെയാണ് സംസാരിക്കുന്നത്. എനിക്ക് അത്രയധികം ഇംഗ്ലീഷിൽ പരിജ്ഞാനമൊന്നുമില്ല. മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ഇങ്ങനെയുള്ള കാര്യം യൂട്യൂബ് ചെയ്യുന്നത് സൗകര്യപൂർവമാണ്. അതായത് നമ്മളുടെ സൗകര്യത്തിനനുസരിച്ച് നമുക്ക് ഏത് ഭാഷയിലാണെന്നുണ്ടെങ്കിലും അത് നമുക്ക് കേൾക്കുവാനായിട്ട് സാധിക്കും. ചിലപ്പോൾ എല്ലാവർക്കും മലയാളം അറിയണമെന്നില്ല. അപ്പൊ മലയാളം അറിയാത്തവർക്കും യൂട്യൂബിലൂടെ ഈ ഫലങ്ങളെ അറിയുവാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കുക. എന്തായാലും നിങ്ങൾ ഇംഗ്ലീഷിലാണ് കേൾക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ആ യൂട്യൂബിൽ സെറ്റിങ്സ് ചേഞ്ച് ചെയ്യുക. അപ്പോൾ മലയാളത്തിൽ തന്നെ കേൾക്കുവാനായിട്ട് സാധിക്കും. എന്തായാലും ഈ വരുന്ന ഡിസംബർ മാസത്തിൽ കർക്കിടകക്കൂറുകാർക്ക് പല ഗ്രഹങ്ങളും നല്ല സ്ഥാനത്തേക്ക് വരുന്നുണ്ട്. ഡിസംബർ ഒന്നാം തീയതിയിലുള്ള ഗ്രഹസ്ഥിതിയാണ് ഈ എഴുതിയിരിക്കുന്നത്. മുപ്പത്തൊന്നാം തീയതിയിലുള്ള ഗ്രഹസ്ഥിതിയാണ് ഈ എഴുതിയിരിക്കുന്നത്. കർക്കിടകം രാശി എന്ന് പറയുന്നതായിട്ടുള്ള രാശി ഈ രാശിയാണ്. അപ്പോൾ കർക്കിടകക്കൂറുകാർക്ക് ഡിസംബർ മാസം പതിനാറാം തീയതി വരെ അഞ്ചിലാണ് സൂര്യസ്ഥിതി. അഞ്ചിൽ നിൽക്കുന്ന സൂര്യൻ ഒട്ടും നല്ല ഫലത്തെയല്ല സൂചിപ്പിക്കുന്നത്. പക്ഷേ പതിനാറാം തീയതിക്ക് ശേഷം ആറിലേക്ക് വരുന്ന സൂര്യനെ കൊണ്ട് വളരെ ഗംഭീരമായിട്ടുള്ള ഫലത്തെയും സൂചിപ്പിക്കുന്നു. പതിനാറാം തീയതി വരെ അഞ്ചിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് ശത്രു ദുഃഖ രോഗ ദുരിതങ്ങൾ വന്നു ചേരുന്ന ഒരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അസൂയാലുക്കളുടെ വർധനവ് വന്നു ചേരുക. അതേപോലെ തന്നെ വിചാരിക്കാതെയാണെന്നുണ്ടെങ്കിൽ പോലും ചെറിയ രീതിയിലാണെന്നുണ്ടെങ്കിൽ പോലും രോഗദുരിതങ്ങൾ വന്നു ചേരുക. ഏത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും നല്ല ഫലം നമ്മളിലേക്ക് വന്നു ചേരാത്തൊരു മോശഫലത്തെയാണ് പതിനാറാം തീയതി വരെ അഞ്ചിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. അപ്പൊ ഈ മോശഫലം എന്തായാലും നമുക്ക് ഇല്ലാതാക്കേണ്ടതുണ്ട്. നമ്മൾ ആരും തന്നെ ഒരു മോശഫലങ്ങളും വന്നു ചേരാൻ ആഗ്രഹിക്കാത്തവരാണ് അല്ലേ? അപ്പൊ ആ മോശഫലങ്ങളെല്ലാം ഇല്ലാതാക്കേണ്ടതുണ്ട്. അപ്പൊ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് കർക്കിടകക്കൂറുകാര് മഹാദേവനെയാണ് അഞ്ചിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് പ്രാർത്ഥിക്കേണ്ടതും ആരാധിക്കേണ്ടതും. നമ്മുടെ സമീപ പ്രദേശത്തുള്ളതായിട്ടുള്ള ശിവക്ഷേത്ര ദർശനം ചെയ്യുക, ശിവനാമങ്ങളും സ്തോത്രങ്ങളും ജപിക്കുക. ക്ഷേത്ര ദർശനം സാധ്യമാവാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാവും. ഇപ്പൊ വിദേശത്ത് താമസിക്കുന്നവർക്ക് ക്ഷേത്ര ദർശനം തന്നെ സാധ്യമായെന്ന് വരില്ല. പക്ഷെ നമ്മൾ എവിടെയാണോ വസിക്കുന്നത്, നമ്മൾ വസിക്കുന്ന സ്ഥലത്ത് മഹാദേവനെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിച്ചാൽ ആ മഹാദേവന്റെ അനുഗ്രഹം നമ്മളിലേക്ക് വന്നു ചേരും. അതുകൊണ്ടാണല്ലോ നാമസങ്കീർത്തനം സർവപാപത്രനാശനം.
ഈ കലികാലത്ത് നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ദുഃഖ ദുരിതങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ലളിതമായിട്ടുള്ള ഉപായം നാമജപ. സംശയമില്ല. നാമം ജപിച്ചു കഴിഞ്ഞാൽ തന്നെ പകുതി ദുരിതങ്ങളില്ലാതാവും. അപ്പൊ മഹാദേവനെ മനസ്സിരുത്തി പ്രാർത്ഥിച്ചോളൂ. ക്ഷിപ്രപ്രസാദി കൂടിയാണ് ഭഗവാൻ, പെട്ടെന്ന് പ്രസാദിക്കും. പതിനാറാം തീയതിക്ക് ശേഷം ആറിലേക്ക് വരുന്ന സൂര്യനെ കൊണ്ട് വളരെ ഗംഭീരമായിട്ടുള്ള ഫലമാണെന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. ശത്രു ദുഃഖ രോഗശമനം. നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള പലവിധ ദുഃഖ ദുരിതങ്ങളിൽ നിന്നും നല്ല രീതിയിൽ തന്നെ മോചനം വന്നു ചേരുന്ന നല്ല ഫലം. ഏതെങ്കിലും വിധേന രോഗദുരിതങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ ആ രോഗങ്ങൾക്കെല്ലാം നല്ല രീതിയിൽ തന്നെ ശമനം വന്നു ചേരുന്ന നല്ല ഫലം. ഏതെങ്കിലും വ്യാധികള് കഷ്ടപ്പാടുകൾ ഉണ്ടായിരുന്നുവെങ്കിൽ അതിനെല്ലാം ഒരു പരിധി വരെ വളരെ നല്ല രീതിയിൽ തന്നെ പരിഹാരം വന്നു ചേരുന്ന നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നു ആറിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ കർക്കിടകക്കൂറുകാർ പതിനാറാം തീയതിക്ക് ശേഷം ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് പ്രയത്നിച്ചോളൂ. വളരെ നല്ല രീതിയിലുള്ള ഫലങ്ങൾ വന്നു ചേരുവാനായിട്ടുള്ള സൂചനയുണ്ട്. അതേപോലെ തന്നെ ചൊവ്വ എട്ടാം തീയതി വരെ അഞ്ചിലാണ് നിൽക്കുന്നത്. അതിനുശേഷം ആറിലേക്ക് വരും. അഞ്ചിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ടും അത്ര നല്ല ഫലമല്ല. ശത്രുഭയം, രോഗഭയം, ശത്രുക്കളുടെ ഉപദ്രവം നമ്മളിലേക്ക് വന്നു ചേരുമോ എന്നുള്ളൊരു അകാരണമായിട്ട് വന്നു ചേരുന്ന ഭയം, ഏതെങ്കിലും വിധേന രോഗദുരിതങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരുമോ എന്നുള്ളൊരു ഭയം, അകാരണമായിട്ടുള്ള ഭയം നല്ല ഫലമല്ലല്ലോ. അതുകൂടാതെ തന്നെ സന്താനങ്ങൾ നിമിത്തം തന്നെ അരിഷ്ടത വന്നു ചേരുന്ന ഒരു ഫലത്തെയും സൂചിപ്പിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ചൊവ്വയെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെ ഇല്ലാതാക്കാൻ ഭദ്രകാളി ഭഗവതിയെയാണ് മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിക്കേണ്ടത്. ഭദ്രകാളി ക്ഷേത്ര ദർശനം ചെയ്യാം. അറിയാവുന്നതായിട്ടുള്ള ഭദ്രകാളിയുടെ നാമങ്ങളും സ്തോത്രങ്ങളും ജപിക്കാം. കാളികാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ചകുലധർമ്മം ച മം ചപാലയ പാലയ. ലളിതങ്ങളായിട്ടുള്ള നാമങ്ങളും സ്തോത്രങ്ങളും ജപിച്ചോളൂ. ഭദ്രകാളി ഭഗവതിയുടെ അനുഗ്രഹം നമ്മളിലേക്ക് വന്നു ചേരും. ഈ മോശഫലങ്ങളെല്ലാം മാറുകയും ചെയ്യും. അനുഗ്രഹം വന്നു കഴിഞ്ഞാൽ ആ മോശഫലമൊന്നും നമ്മളിലേക്ക് വരില്ലല്ലോ. എട്ടാം തീയതിക്ക് ശേഷം ചൊവ്വ ആറിലേക്ക് വരുമ്പോൾ വളരെ നല്ല ഫലമാണ്, നമ്മൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള ഫലമാണ്. അസൂയാലുക്കളുടെ വർധനവ് കുറയുക, അതായത് ശത്രുനാശം വന്നു ചേരുക. നമ്മളെല്ലാവരും തന്നെ ജീവിതത്തിൽ അധ്വാനിച്ച് ഓരോ കാര്യങ്ങൾ നേടിയെടുക്കുമ്പോൾ മറ്റുള്ളവർക്ക് അസൂയ ഉണ്ടാവും അല്ലേ? അപ്പൊ അങ്ങനെയുള്ളതായിട്ടുള്ള അസൂയാലുക്കളുടെ വർധനവ് കുറയുക. അവരെന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും പറഞ്ഞാലും നമ്മളിലേക്ക് അതൊന്നും ആ ദുരിതം വന്നു ചേരില്ല എന്നർത്ഥം. അതുപോലെ തന്നെ നമ്മൾ അനുഭവിക്കുന്നതായിട്ടുള്ള ദുരിതങ്ങളിൽ നിന്നും നല്ല രീതിയിൽ തന്നെ മോചനം വന്നു ചേരുക. ജോലി സംബന്ധമായിട്ട് ഉയർച്ച വന്നു ചേരുക. ചെയ്യുന്ന കാര്യങ്ങൾക്ക് നല്ല ഫലം അനുഭവവേദ്യമായിട്ട് വരിക. പ്രത്യേകിച്ചും ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ ചൊവ്വയെ കൊണ്ട് ഭൂമി സംബന്ധമായിട്ട് തർക്ക വ്യവഹാരങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ അതിനെല്ലാം നല്ല രീതിയിൽ തന്നെ പരിഹാരം വന്നു ചേരുക. ഭൂമി നമുക്ക് വാങ്ങുവാനായിട്ട് സാധിക്കുക. കൃഷി ചെയ്യുന്നവർക്ക് വളരെ നല്ല രീതിയിൽ തന്നെ ധനലാഭം വന്നു ചേരുന്ന വളരെ നല്ല ഫലമാണ് എട്ടാം തീയതിക്ക് ശേഷം ആറിലേക്ക് ചൊവ്വ വരുമ്പോൾ സൂചിപ്പിക്കുന്നത്. ഈ വരുന്നതായിട്ടുള്ള ഡിസംബർ മാസത്തിൽ ബുധന് മൂന്ന് രാശി മാറ്റമുണ്ട്.
ഏഴാം തീയതി വരെ നാലിലാണ്, ഏഴാം തീയതിക്കും ഇരുപത്തി ഒമ്പതാം തീയതിക്കും ഇടയ്ക്ക് അഞ്ചിലാണ്, അതിനുശേഷം ആറിലേക്ക് വരും. കൂടുതൽ കാലയളവും അഞ്ചിലാണ്. അഞ്ചിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് അത്ര നല്ല ഫലമല്ല എങ്കിൽ പോലും ഏഴാം തീയതി വരെ നാലിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് വളരെ നല്ല ഫലമാണ്. ബന്ധു കുടുംബ അഭിവൃദ്ധി വന്നു ചേരുക, ബന്ധുക്കൾ തമ്മിൽ യോജിപ്പ് വന്നു ചേരുക, ധനലാഭം ഉണ്ടാവുക, കുടുംബത്തെ സ്വസ്ഥത വന്നു ചേരുക. പക്ഷേ ഏഴാം തീയതിക്കും ഇരുപത്തി ഒമ്പതാം തീയതിക്കും ഇടയ്ക്ക് ബുധൻ അഞ്ചിൽ നിൽക്കുമ്പോ വിചാരിക്കാതെ തന്നെ മറ്റു പലരോടും കലഹം വന്നു ചേരുന്ന ഒരു ഫലത്തെ സൂചിപ്പിക്കുന്നത്. അപ്പൊ കലഹം ഉണ്ടാവുന്നത് നമുക്കാർക്കും ഇഷ്ടമുള്ള കാര്യമല്ല. കലഹം ഉണ്ടാവുന്നത് തന്നെ ഒരു പരിധിവരെ നമ്മളുടെ വാക്കുകൾ നിമിത്തമാണ് എന്ന് മനസ്സിലാക്കി അനാവശ്യമായിട്ടുള്ള തർക്കങ്ങൾ ഒഴിവാക്കുക, നല്ല വാക്കുകൾ സംസാരിക്കുവാനായിട്ട് ശ്രമിക്കുക, അനാവശ്യമായിട്ട് മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ തന്നെ ഇടപെടാതിരിക്കുക. ആരെങ്കിലും ഇങ്ങോട്ട് തർക്കിക്കാൻ വന്നു കഴിഞ്ഞാൽ തന്നെ അതിൽ നിന്ന് ഒഴിവാകുവാനായിട്ട് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. കാരണം കലഹം വന്നു ചേർന്ന് കഴിഞ്ഞാൽ ഉള്ള സമാധാനം പോകും അല്ലേ? അതിപ്പോ സുഹൃത്തുക്കളോടായിക്കോട്ടെ, അത് നമ്മളുടെ കുടുംബത്തായിക്കോട്ടെ, കലഹം വന്നു ചേരാൻ പാടില്ല. ഇരുപത്തി ഒമ്പതാം തീയതിക്ക് ശേഷം ആറിലേക്ക് വരുന്ന ബുധനെ കൊണ്ട് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഓരോ ഗ്രഹങ്ങള് ഓരോ രാശിയിൽ നിൽക്കുമ്പോൾ ഓരോ ഫലങ്ങളാണ്. പരസ്പര വൈരുദ്ധ്യങ്ങളായിട്ടുള്ള ഫലങ്ങളും നമുക്ക് ജ്യോതിഷത്തിലുടനീളം കാണുവാനായിട്ട് സാധിക്കും. ആറിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ നല്ല ഫലം വന്നു ചേരുക, കാര്യവിജയം വന്നു ചേരുക, കാര്യസിദ്ധി ഉണ്ടാവുക, ധനലാഭം ഉണ്ടാവുക, ലൗകികങ്ങളായിട്ടുള്ള സുഖങ്ങൾ അനുഭവിക്കുക, പലവിധ സൗഭാഗ്യങ്ങൾ നമ്മളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ജോലി സംബന്ധമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും ഉയർച്ച വന്നു ചേരുന്ന നല്ല ഫലമാണ് ഇരുപത്തി ഒമ്പതാം തീയതിക്ക് ശേഷമാണെന്നുണ്ടെങ്കിൽ കൂടി ആറിലേക്ക് വരുന്ന ബുധനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. കർക്കിടകക്കൂറുകാർക്ക് ജന്മത്തിലാണ് വ്യാഴം. ജന്മത്തിൽ നിൽക്കുന്ന വ്യാഴം ഈ അഞ്ചാം തീയതിക്ക് ശേഷം പന്ത്രണ്ടിലേക്ക് തന്നെ തിരിച്ചു വരുന്നു. വക്രഗതിയാണ്, അതായത് പുറകോട്ടാണ് സഞ്ചാരം. ആ സ്ഥാനം കൊണ്ട് നോക്കുമ്പോ പന്ത്രണ്ടിലേക്ക് വരുമ്പോ വ്യാഴത്തെ കൊണ്ട് അത്ര നല്ല ഫലമല്ല, പല വിധേന വഴി നടക്കല് അലച്ചിലുണ്ടാവാനായിട്ടുള്ള ഒരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. പക്ഷേ വക്രേതു ഉച്ചം എന്നാ പറയുക. അതായത് പുറകോട്ട് സഞ്ചരിക്കുമ്പോ ഏത് ഗ്രഹമായിക്കോട്ടെ അതിനെ കൊണ്ട് ഉച്ചക്ഷേത്രത്തിൽ നിൽക്കുന്നതായിട്ടുള്ള ഫലത്തെ സൂചിപ്പിക്കണം എന്നാ പറയുക. അപ്പൊ അത് അത്രത്തോളം മോശഫലം കർക്കിടകക്കൂറുകാർക്ക് വന്നു ചേരില്ല എന്ന് മനസ്സിലാക്കുക. എന്തായാലും ഗുരുവായൂരപ്പനെ മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിച്ചാൽ ഏതെങ്കിലും വിധേന ദുരിതങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം മാറുകയും ചെയ്യും. ഡിസംബർ മാസം ഇരുപതാം തീയതി വരെ ശുക്രൻ അഞ്ചിലാണ് നിൽക്കുന്നത്. അഞ്ചിൽ നിൽക്കുന്ന ശുക്രൻ ഇരുപതാം തീയതിക്ക് ശേഷം ആറിലേക്ക് വരും. അഞ്ചിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട്, അതായത് കൂടുതൽ കാലയളവും ഇരുപതാം തീയതി വരെ എന്ന് പറഞ്ഞാൽ കൂടുതൽ കാലയളവുണ്ടല്ലോ, വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ധനലാഭം ഉണ്ടാവുക, നമ്മളുടെ സന്താനങ്ങൾക്ക് നല്ല ഫലങ്ങൾ വന്നു ചേരുക, സന്താന ഗുണം വന്നു ചേരുക, സന്താന ഭാഗ്യം വന്നു ചേരുക, ഗുരുവിന്റെ അനുഗ്രഹം വന്നു ചേരുക, ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഫലമാണ്. നമ്മളുടെ ഗുരുക്കന്മാരെ കാണുവാനായിട്ട് സാധിക്കുക, അവരുടെ അനുഗ്രഹം നമ്മളിലേക്ക് വന്നു ചേരുക, അനുഗ്രഹം വാങ്ങുവാനായിട്ട് സാധിക്കുക. അതേപോലെ തന്നെ ബന്ധുഗുണം വന്നു ചേരുക, ബന്ധുക്കളോട് ഒത്തൊരുമയോടുകൂടി സുഖമായിട്ട് ജീവിക്കുന്ന നല്ല ഫലത്തെയാണ് ഇരുപതാം തീയതി വരെ അഞ്ചിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇരുപതാം തീയതിക്ക് ശേഷം ആറിലേക്ക് വരുമ്പോൾ അസൂയാലുക്കളുടെ വർധനവിനെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് ശത്രുക്കൾ നിമിത്തം തന്നെ ഉപദ്രവങ്ങൾ വന്നു ചേരുന്നൊരു ഫലം. അപ്പൊ അതുകൊണ്ട് തന്നെ ആ മോശഫലം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ദുർഗാ ഭഗവതിയെ, ചോറ്റാനിക്കര ഭഗവതിയെ നല്ലോണം മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിച്ചാൽ ഈ മോശഫലങ്ങളൊന്നും തന്നെ നമ്മളിലേക്ക് വന്നു ചേരില്ല.
സർവജ്ഞേ സർവവരദേ സർവദുഷ്ടഭയങ്കരി സർവസ്യ ആർത്തിഹരേ ദേവി നാരായണി നമോസ്തുതേ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബികേ ഗൗരി നാരായണി നമോസ്തുതേ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. പൊതുവെ എല്ലാവർക്കും അറിയാവുന്നതായിട്ടുള്ള സ്തോത്രങ്ങളാണ് ഇതെല്ലാം. ഇപ്പൊ എല്ലാവർക്കും ക്ഷേത്ര ദർശനം തന്നെ സാധ്യമായി എന്ന് വരില്ലല്ലോ. ഇപ്പൊ വിദേശത്ത് താമസിക്കുന്നവർക്ക് ക്ഷേത്ര ദർശനം തന്നെ പറ്റിയെന്ന് വരില്ല. പക്ഷെ നമ്മൾ എവിടെയാണോ വസിക്കുന്നത് നമ്മളുടെ ആ കുടുംബത്ത് നമുക്ക് ചോറ്റാനിക്കര ഭഗവതിയെ, ദുർഗാ ഭഗവതിയെ നല്ലോണം മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിക്കാം. സർവജ്ഞ സർവവരദേ സർവദുഷ്ടഭയങ്കരി. സർവജ്ഞ എന്ന് പറഞ്ഞാൽ എല്ലാം അറിയുന്ന ഭഗവതി, സർവവരദ എല്ലാ വരങ്ങളും തരുന്ന ഭഗവതി, സർവദുഷ്ടഭയങ്കരി എല്ലാ ദുഷ്ടന്മാർക്കും ഭയങ്കരിയായിട്ടുള്ള ഭഗവതി, സർവസ്യ ആർത്തിഹരേ ദേവി നമ്മുടെ എല്ലാ ദുഃഖങ്ങളെയും ഇല്ലാതാക്കുന്ന ഭഗവതി. ആർത്തിഹരേ, ആർത്തി എന്ന് പറഞ്ഞാൽ ദുഃഖം എന്നുണ്ട്, അതുകൂടാതെ തന്നെ ദുരാഗ്രഹമുണ്ട്. ആ ദുരാഗ്രഹങ്ങളെയും ഇല്ലാതാക്കുന്ന ഭഗവതി, ആ ഭഗവതിയെ, ആ നാരായണിയെ ഞാൻ നമസ്കരിക്കുന്നു എന്നാണ് ഈ സ്തോത്രത്തിന്റെ അർത്ഥം. അപ്പൊ എത്ര ഗംഭീരമായിട്ടുള്ള ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കൂ. ഒരു ദിവസം ഒരു പന്ത്രണ്ട് തവണയെങ്കിലും ഈ സ്തോത്രം ഒന്ന് ജപിക്കൂ. ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഫലങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരും. ചോറ്റാനിക്കര ഭഗവതിയുടെ അനുഗ്രഹം വരും. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എല്ലാവർക്കും ചോറ്റാനിക്കരയിൽ വന്ന് തൊഴാൻ പറ്റിയെന്ന് വരില്ല. നമ്മുടെ അടുത്തുള്ളതായിട്ടുള്ള ദുർഗാദേവിയുടെ ക്ഷേത്ര ദർശനം ചെയ്യാം. അതേപോലെ തന്നെ വിദേശത്തുള്ളവരും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഒരു ദോഷ ദുരിതങ്ങളും നമ്മളിലേക്ക് വന്നു ചേരില്ല. ഭഗവതിയുടെ അനുഗ്രഹം നമ്മളിലേക്ക് വന്നു ചേരുകയും ചെയ്യും. നാമസങ്കീർത്തനം സ്യാ സർവപാപത്ര നാശനം അല്ലേ? നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ആ ദുഃഖ ദുരിതങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ലളിതമായിട്ടുള്ള ഉപായം നാമജപമാണ്. നാമജപത്തിന്റെ അത്ര ശക്തി, ഇത്രത്തോളം ലളിതമായിട്ടുള്ള ഒരു കാര്യം വേറെ ഇല്ല. അത്രയേറെ പ്രാധാന്യമുണ്ട് നാമജപത്തിന് എന്നർത്ഥം. ഒരു പത്ത് മിനിറ്റ് നാമജപിക്കുവാനായിട്ട് സമയം കണ്ടെത്തുക. അത് രാവിലെ ആയിക്കോട്ടെ വൈകുന്നേരം ആയിക്കോട്ടെ, ശാരീരികമായിട്ടുള്ള ശുദ്ധിയുള്ള സമയത്ത് ഒന്ന് മനസ്സിരുത്തി പ്രാർത്ഥിക്കുവാനായിട്ട് സമയം കണ്ടെത്തൂ. നമ്മൾ അനുഭവിക്കുന്ന ദുഃഖ ദുരിതങ്ങളിൽ നിന്ന് ഒരു പരിധിവരെ നല്ല രീതിയിൽ തന്നെ നമുക്ക് മോചനം വന്നു ചേരും. കർക്കിടകക്കൂറുകാർക്ക് ഭാഗ്യസ്ഥാനമായിട്ടുള്ള ഒമ്പതിലാണ് ശനി. നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ആ ഭാഗ്യങ്ങളെ കുറയ്ക്കുന്നു. ശനൈശ്ചരായ നമഃ എന്നുള്ള നാം ജപിക്കുക. എട്ടിൽ നിൽക്കുന്ന രാഹുവും അത്ര നല്ല ഫലമല്ല. അതുകൊണ്ട് തന്നെ സർപ്പത്താമാരെ മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അർത്ഥകായം മഹാവീര്യം ചന്ദ്രാദിത്യ വിമർദ്ദനം സിംഹികാ ഗർഭസംഭൂതം തം രാഹും പ്രണമാമ്യഹം. അറിയാവുന്നവർ ജപിക്കുക, അറിയാത്തവരെ നല്ലോണം മനസ്സിരുത്തി പ്രാർത്ഥിക്കുക സർപ്പത്താമാരെ. അപ്പൊ ആ സർപ്പത്താമാരുടെ അനുഗ്രഹം നമ്മളിലേക്ക് വന്നു ചേരും. അതുപോലെ തന്നെ രണ്ടിൽ നിൽക്കുന്ന കേതുവിനെ കൊണ്ടും അത്ര നല്ല ഫലത്തെ അല്ല കർക്കിടകക്കൂറുകാർക്ക്. ധനപരമായിട്ടും അത്ര നല്ല ഫലമല്ല പ്രത്യേകിച്ച്. എന്തായാലും പല ഗ്രഹങ്ങളും സൂര്യനും ചൊവ്വയൊക്കെ നല്ല സ്ഥാനത്തേക്ക് വരുന്നുണ്ട് കർക്കിടകക്കൂറുകാർക്ക്. അപ്പൊ എന്തായാലും കർക്കിടകക്കൂറുകാർ നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്ര ദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക. നമ്മൾ അറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ആ ദുഃഖ ദുരിതങ്ങളെ നമ്മളുടെ നാമജപത്തിലൂടെ, ഈശ്വര സേവയിലൂടെ, പുണ്യമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ നമുക്ക് തന്നെ മറികടക്കുവാൻ, കുറയ്ക്കുവാൻ, ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കുക.
ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി നിങ്ങൾക്ക് എന്നെ nine four nine seven zero nine double five double seven എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി ഇപ്പോഴത്തെ മഹാദശയും ദശാപഹാരവും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരിട്ട് കാണുവാനാണെന്നുണ്ടെങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറേ നടയിൽ ബൈപ്പാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. ഈ വരുന്നതായിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തി ആറ് എല്ലാ ശുഭഫലങ്ങളും കർക്കിടകക്കൂർക്കാർക്ക് വന്നു ചേരട്ടെ. ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം, ചോറ്റാനിക്കര ഭഗവതിയുടെ അനുഗ്രഹം, എല്ലാ ഈശ്വരന്മാരുടെ അനുഗ്രഹം വന്നു ചേരട്ടെ. എല്ലാ ദുരിതങ്ങളും മാറട്ടെ. എല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.